ജീവിതമെന്ന എപ്പിസോഡിന് വൈൻഡപ്പ് കുറിച്ച് മടങ്ങിയ യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ വിടവാങ്ങലിന് ശേഷവും വരുംകാല മനുഷ്യർക്ക് വേണ്ടി ജീവിക്കാൻ പോവുകയാണ്. എങ്ങനെയെന്നല്ലേ? ചേതനയറ്റ സ്വന്തം ശരീരം അത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനവിധേയമാക്കുകയാണ്. എന്തിന്? വരുംകാല തലമുറകൾക്ക് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, അവരുടെ ജീവന് വേണ്ടി മെഡിക്കൽ സയൻസിന് പഠന വിധേയമാക്കാൻ സ്വന്തം ശരീരം വിട്ടുകൊടുക്കുന്നു. ഇതാണ് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. ഇത് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ്. മാധ്യമങ്ങൾ പടച്ചുവിട്ട പല കള്ളക്കഥകൾക്കപ്പുറം നമ്മുടെ നാട്ടിൽ മറ്റേത് പ്രസ്ഥാനത്തിലുള്ളവർ സ്വന്തം ശരീരം പഠനവിധേയമാക്കാൻ വിട്ടുകൊടുത്ത ചരിത്രമുണ്ട്. ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും. അവിടെയും കഴിഞ്ഞില്ല. ബ്രാഹ്മണിക്കൽ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് സീതാറാം യെച്ചൂരി. തൻ്റെ ശരീരം മാത്രമല്ല, ഏതാനും മാസങ്ങൾക്ക് മുന്നേ വിടവാങ്ങിയ തൻ്റെ മകൻ്റെ ശരീരവും അമ്മയുടെ ശരീരവും ഇതുപോലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ബ്രാഹ്മണ സമൂഹത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഇത്തരം ക്രിയകളെന്ന് പറഞ്ഞാൽ നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഭൗതിക ശരീരം മറവ് ചെയ്യുന്നതിന് മുന്നിൽ ഒരുപാട് ക്രിയകളുണ്ട്. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ജീവിച്ചിരുന്ന കാലത്ത് മനുഷ്യർക്കു വേണ്ടി ജീവിച്ച ഒരു കമ്മ്യൂണിസ്റ്റ്, ജാതിക്കും മതത്തിനും അതീതമായി ഈ സമൂഹത്തിൽ മനുഷ്യരെ മനുഷ്യരാക്കാൻ വേണ്ടി പ്രയത്നിച്ചവർ, പല തട്ടുകളിലേക്ക് വിഭജിക്കപ്പെട്ടു പോയ മനുഷ്യരെ മനുഷ്യരെന്ന ഒറ്റ തട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിക്കുന്ന കമ്മ്യൂണിസ്റ്റ്. അതിന് ഈ നാട്ടിൽ ഒറ്റ വിഭാഗക്കാർക്കേ കഴിയുള്ളൂ, സ്വർഗം സ്വപ്നം കാണാത്ത കമ്മ്യൂണിസ്റ്റുകൾക്ക്, മനുഷ്യരെ മനുഷ്യരായി കാണുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക്. മാധ്യമങ്ങളിലെ വലതുപക്ഷ മനോഭാവങ്ങൾ ഏറ്റവും കൂടുതൽ ജനസമൂഹങ്ങൾക്കിടയിൽ മോശമായി ചിത്രീകരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് എന്നാൽ മാനവകുലത്തിന് വേണ്ടിയും മനുഷ്യരാശിക്ക് വേണ്ടിയും നിലകൊള്ളുന്നവരാണ് എന്നതിൻ്റെ വിടവാങ്ങിയിട്ട് പോലും ആ ചേതനയറ്റ ശരീരത്തിലൂടെ ജീവിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവർക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പലരുടെയും നിലനിൽപ്പിന് വേണ്ടിയാണ്. പക്ഷേ മനുഷ്യരെ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വേർതിരിവുകളിൽ നിന്ന് ഒറ്റ കുലമായി നിലനിർത്താൻ പ്രയത്നിച്ചവർ ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരേ ഉള്ളൂ. അതുകൊണ്ടാണ് വിടവാങ്ങിയതിന് ശേഷവും ഈ നാട്ടിലെ മനുഷ്യകുലത്തെ നിലനിർത്താൻ വേണ്ടി സ്വന്തം ശരീരം ഉപകരിക്കപ്പെടുമെങ്കിൽ ഉപകരിക്കപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നത്. അതുണ്ടെങ്കിൽ മാത്രമേ വരുംകാല തലമുറകൾക്ക് വരുന്ന പല കാര്യങ്ങളെക്കുറിച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുള്ളൂ. ഏതെങ്കിലും മറ്റു പ്രസ്ഥാനങ്ങളിലുള്ളവർ ചിന്തിച്ചിട്ടുണ്ടോ? മോക്ഷം, ശാന്തി, സ്വർഗം, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ ശല്യക്കാരാകുന്ന ആത്മാക്കൾ എന്നീ നിലകളിൽ ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ കമ്മ്യൂണിസ്റ്റ് എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകൾ മനുഷ്യപക്ഷത്തുള്ളവരാണ്. അവർ മാത്രമാണ് നിർലോഭമായി അങ്ങനെ ചിന്തിക്കുന്നവർ. ലാൽ സലാം കോമ്രേഡ് യെച്ചൂരി.